കേരളത്തിലെ ചില റോഡുകളുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് Kerala Vision News ഒരാഴ്ച മുമ്പ് ആരംഭിച്ച ക്യാമ്പയിൻ ഒരാഴ്ച പൂർത്തിയാക്കും മുമ്പേ അതിന് ഗുണപരമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്നു. കേരള വിഷന്റെ ബിഗ് ഇമ്പാക്റ്റാണ് കോഴിക്കോട് മാളിക്കടവ് പുതിയങ്ങാടി റോഡിന്റെ കാലങ്ങളായുള്ള ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാവുകയാണ്. റോഡിന്റെ അടിയന്തര അറ്റകുറ്റപ്പണിക്ക് അൻപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതി നൽകിയിരിക്കുന്നു.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, കുണ്ടുപറമ്പ് തണ്ണീർപ്പന്തൽ റോഡിൽ ഒരു കിലോമീറ്ററിനുള്ളിൽ ഞങ്ങൾ കണ്ട കുഴികളെ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുകയാണ്. ഇത് കുഴി നമ്പർ വൺ. ബാക്കി കുഴികളുടെ എണ്ണം ഞാൻ എടുക്കില്ല, നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോണം. ഞാനിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം Kerala Vision News എന്നാവാ കുഴിയടക്കാം പരമ്പരയിലൂടെ ഈ വാർത്ത നൽകിയ ഇതേ മാളിക്കടവ് റോഡിലാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ദുരിത വാർത്തയ്ക്കപ്പുറത്തേക്ക് ഒരു ആശ്വാസ വാർത്ത ഇവിടുത്തെ പ്രദേശവാസികളോട് പങ്കുവയ്ക്കാനുണ്ട്. അതായത് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഒരു ഭരണാനുമതി പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് വന്നിരിക്കുകയാണ്. അതായത് ഇതിന്റെ അടിയന്തര അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉള്ളൊരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
റോഡ് നന്നായി കിട്ടിയാൽ മതി. എത്ര കാലം എടുക്കും എന്നുള്ളതും കൂടി അതിൻ്റെ കൂടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അനുവദിച്ചത് തന്നെ വലിയ സന്തോഷം. പക്ഷേ ഇപ്പോഴാണ് ഞങ്ങൾ ആവശ്യം. അത് എത്രത്തോളം മുന്നോട്ട് എത്രത്തോളം അതിൻ്റെ സ്പീഡ് ഉണ്ട് എന്നുള്ളതും കൂടി ഒന്ന് ഞങ്ങൾക്ക് അനുഭവിച്ചതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ. കേരള വിഷനും മറ്റുള്ള ടി വി ചാനൽസും എല്ലാവരും ഇത് ചെയ്തത് കാരണം അവർക്ക് മനസ്സിലായി ഞങ്ങളുടെ പ്രയാസങ്ങൾ. അല്ലാണ്ട് ഞങ്ങൾ ഒരുവിധം അതോറിറ്റീസിനെയൊക്കെ ഫോണിൽ കൂടെ വിളിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒരു കാര്യവും നടന്നിട്ടില്ല. പക്ഷേ ടി വിക്കാർ വന്ന് അതിൻ്റെ ഒറിജിനൽ കാര്യങ്ങൾ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ ശരിക്കുള്ളതാണെന്ന് കണ്ട് അറിഞ്ഞ് ചെയ്തത് കാരണം ഞങ്ങൾക്ക് വലിയ ഉപകാരമായി ഈ കാര്യം കൊണ്ട്.
ഇവിടെ ദിവസവും ഈ റോഡിലൂടെ ഓട്ടോ ഓടിച്ചു പോകുന്നൊരു ചേട്ടനും കൂടി നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെ തോന്നുന്നു?
അത് നമ്മൾ പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അത്രയും നന്ന്. കാരണം കാലവർഷം കൂടി വരികയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് യാത്രകൾ വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ ചെറിയ വണ്ടികളാണ് അത്രയും ബുദ്ധിമുട്ട്. ബസ്സാണെങ്കിൽ ഇത്രയും ചെറിയ കട്ടിങ് കട്ടിങ്ങും വെള്ളമൊക്കെ നിന്നിട്ടും ബസ് ഓവർ സ്പീഡിൽ തന്നെ പോകുന്നത്. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ബസ് പോകുന്നത് കൊണ്ടാണ് ഇത്രയും റോഡ് വഷളാകാൻ കാരണം. അപ്പോൾ എത്രയും പെട്ടെന്ന് പണി കഴിച്ച് തരികയാണെങ്കിൽ ജനങ്ങൾക്ക് ഒരു ആശ്വാസമായി.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിലെ പോകുമ്പോഴൊക്കെ. ബസ്സൊക്കെ പോവുകയാണെങ്കിൽ തന്നെ മേ മേലാണ് ഫുള്ള് ചളിയും ഒക്കെ ആവുക. അപ്പോൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് നല്ലതായിരിക്കും.
ദേ ഞാൻ ഇപ്പോഴും ഈ കുഴിയിലാണ്. ഈ കുഴിയിൽ നിന്ന് എന്ന് കരകയറാനാകുമെന്നുള്ളതാണ്.
മാളിക്കടവ് റോഡിൽ ഞങ്ങൾക്കുണ്ടായ ഇതേ അവസ്ഥ തന്നെയാണ് പ്രദേശത്തെ കാൽനട യാത്രക്കാർക്കും. പരിഹാരത്തിനായി ഇവിടുത്തുകാർ മുറവിളി കൂട്ടുന്നതും ഇതുകൊണ്ട് തന്നെ. ഞാൻ ഇപ്പോഴും ഈ കുഴിയുള്ള റോട്ടിലാണ്. ഈ കുഴിയിൽ നിന്ന് എന്ന് കരകയറാനാകുമെന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാന ചോദ്യം. ഫണ്ട് അനുവദിച്ചെങ്കിലും എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന് കൂടി ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, കോഴിക്കോട്.